ആനിവേഴ്സറി ആഘോഷങ്ങളുടെ ഭാഗമായി I E L T S, German, O E T, P T E മുതൽ എല്ലാ കോഴ്സുകളും വെറും അയ്യായിരം രൂപയ്ക്ക്. ഈ ഓഫർ ആദ്യത്തെ അൻപത് രജിസ്ട്രേഷനുകൾക്ക് മാത്രം. ഭാമാസ് റൂട്ട്സ് അക്കാഡമി, ഇനി മുതൽ ഓപ്പോസിറ്റ് പോലീസ് സ്റ്റേഷൻ, Kothamangalam.
Ramamangalam സ്കൂളിലെ എസ് പി സി കേഡറ്റുകൾക്ക് റോഡ് സുരക്ഷ സംബന്ധിച്ച് പരിശീലനം നൽകി. റോഡ് അപകടങ്ങൾ സംഭവിക്കുമ്പോൾ പെട്ടെന്ന് ചെയ്യേണ്ട നടപടികളെക്കുറിച്ച് ഫയർഫോഴ്സിന്റെ നേതൃത്വത്തിലാണ് എസ് പി സി വിദ്യാർത്ഥികൾക്ക് പരിശീലനം നൽകിയത്.
റോഡപകടങ്ങൾ മൂലം ജീവഹാനിയോ ഗുരുതരമായ പരിക്കുകളോ സംഭവിക്കുന്നത് നിത്യസംഭവമായി മാറിയിരിക്കുകയാണ്. മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന വാഹനാപകടങ്ങൾ സമീപ കാലയളവുകളിൽ വർദ്ധിച്ചു വരുന്നത് ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ടാണ് റോഡ് സുരക്ഷാ ബോധവൽക്കരണ പരിപാടിക്ക് രാമമംഗലം ഹൈസ്കൂൾ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റിന്റെ നേതൃത്വത്തിൽ തുടക്കമിടുന്നത്. പഞ്ചായത്തുകളുടെയും പോലീസ് മോട്ടോർ വെഹിക്കിൾ വകുപ്പിന്റെയും ആരോഗ്യ വകുപ്പുകളുടെയും സഹകരണത്തോടെ ജനപങ്കാളിത്തത്തോടെയുള്ള പദ്ധതികളാണ് കുട്ടി പോലീസുകാർ ഏറ്റെടുത്തിരിക്കുന്നത്. പദ്ധതിയുടെ അംബാസിഡർമാരായ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകൾക്ക് പരിശീലനം നൽകി.
തലയൊന്ന് പുറകോട്ട് വെച്ചു. എന്ത് ചെയ്യണം?
റോഡപകടങ്ങൾ സംഭവിക്കുമ്പോൾ പെട്ടെന്ന് ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചും ബേസിക് ലൈഫ് സപ്പോർട്ടുകളെക്കുറിച്ചും പിറവം ഫയർ ആൻഡ് റെസ്ക്യൂ വിഭാഗം കുട്ടികൾക്ക് പഠിപ്പിച്ചു നൽകി. പിറവം fire and rescue officer Binu P ക്ലാസിന് നേതൃത്വം നൽകി. തുടർന്ന് രാമമംഗലം സാമൂഹികാരോഗ്യ കേന്ദ്രത്തിലെ രോഹിത് പ്രഥമ ശുശ്രൂഷ പരിശീലനം നൽകി.
ഈ ഇവിടത്തേതും പിന്നെ ഇപ്പോൾ ഇവിടുത്തെ നടുക്ക് ഇവിടുത്തെ ഈ ബെൻഡിലാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഈ എല്ലിൽ ആ കൊടുത്തോ. കൈ മുട്ട് നിവർത്തി വയ്ക്കണം. എന്നിട്ട് എന്ത് ചെയ്യണം? നമ്മുടെ ശരീരത്തിന്റെ വെയിറ്റാണ് കൊടുക്കുന്നത്. നമുക്ക് ഒരിക്കലും ഒരാളിനെ നമ്മുടെ സ്വന്തം വെയിറ്റ് വെച്ചിട്ട് താത്താൻ പറ്റില്ല.
S C M S road safety institute, കൂട്ടുകാരൻ ഗ്രൂപ്പ് എന്നിവയുടെ നേതൃത്വത്തിലുള്ള സുരക്ഷാ മാർഗ് എന്ന റോഡ് സുരക്ഷാ ബോധവൽക്കരണ പരിപാടിയുടെ ഭാഗമായിട്ടായിരുന്നു പരിശീലനം. School manager Ajith Kallur, headmistress Sindhu Peter, P T A president Ratheesh Kalanilayam, S C M S പ്രതിനിധി അരുൺകുമാർ, കമ്മ്യൂണിറ്റി പോലീസ് ഓഫീസർമാരായ അനൂപ് ജോൺ, സ്മിനു ചാക്കോ, ഡ്രിൽ ഇൻസ്ട്രക്ടർ സുരേഷ് ചന്ദ്രൻ എന്നിവർ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A one textiles, Nehru park, Muvattupuzha.